അനിമോൾ ാണ് അപ്പം ടോപ്പ് ആവണം നമുക്ക് ചാൻസ് ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ അനീ ചേട്ടൻ അനുമോൾ അതിമു എല്ലാവർക്കും സാധ്യതയുണ്ട് ആരാണ് നമുക്ക് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല സാറിന് നിമിഷം മതിയല്ലോ ഗെയിമിനെ അടിപൊളിയാണ് അവനെ കാണാനാണ് പോകുന്നത് അതാണ് വലിയ എക്സൈറ്റ്മെൻ്റ് അക്ബറിനെ നമുക്ക് ഒന്നുകൂടി സംസാരിക്കാൻ പോകുന്ന നല്ല ഗെയിമുകളാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം നല്ല ടാസ്കുകളെല്ലാം ഗംഭീരമായിട്ട് ചെയ്യുന്നവർ സോ അതുപോലെ ഇനിയും മുന്നിലോട്ട് പോകുക മാത്രമേ ഉള്ളൂ പിന്നെ ഇവിടെ കാണുമല്ലോ എപ്പോഴും ഞാൻ അത് അറിയില്ല എന്താ സംഭവം അവിടെ പോകുമ്പോൾ ഇല്ല അങ്ങനെ ഒന്നും തോന്നിയിട്ടല്ലേ ഇതിപ്പോ ഞാനും നിങ്ങളെപ്പോലെ ചാനലിൽ കണ്ടപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത് ബാക്കി ഇനിയിപ്പോൾ അവിടെ പോയിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ ഷാനവാസിക്കയാണെങ്കിലും മാതിലെ ആണെങ്കിലും എല്ലാവരും നല്ല ഗെയിംബേഴ്സാണ് എല്ലാവരും നിങ്ങളുടെയും അല്ലെങ്കിൽ ജനങ്ങളുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ അവർ ഇത്ര ദിവസം അവിടെ നിന്നത് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല എല്ലാവരും വിന്നേഴ്സാണ് അവർ സത്യം പറഞ്ഞ ഇപ്പോൾ നിൽക്കുന്ന എല്ലാവരും അപ്പോൾ ഇനി ഫൈനലി കപ്പ് ആരെടുക്കും എന്നുള്ളതാണ് നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ നമുക്ക് എല്ലാവരും ആരാണറിയാൻ ആഗ്രഹമുണ്ട് പിന്നെ ഈ അനു ഷാന സോറി അനു അനീഷ് പ്രണയം പരിപാടി അത് അതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിയില്ല കാര്യം അതിൻ്റെ അകത്തില്ലായിരുന്നല്ലോ പുറത്താണ് കേട്ടേ കേൾവി മാത്രമേ ഉള്ളൂ അവിടകത്ത് പോയിട്ടാണ് ഇതൊക്കെ എനിക്ക് കുഞ്ഞിനെ കുറിച്ച് എങ്ങനെയാണ് അറിയേണ്ടത് ബികോസിന് ഏറ്റവും കൂടുതൽ പുറത്ത് വന്നത് അടികൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വീണ്ടും കാണുമ്പോൾ എങ്ങനെയായിരിക്കും അത് നിങ്ങൾ കണ്ടിട്ടുള്ളത് മാത്രമാണ് ഞങ്ങൾ എൻ്റെ നല്ല സുഹൃത്തുക്കളാണ് നല്ല ഒരുപാട് ഫൺ ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം നിങ്ങൾ ഫസ്റ്റ് ജയിൽ നോമിനേഷൻ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു പേരും അപ്പം ഒരുപാട് ടാസ്ക്കുകളും ഒരുപാട് കോമഡിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പക്ഷേ അറിയില്ല എന്താണ് പുറത്ത് വന്നാൽ അത് മാത്രമായി പോയി എന്ത് പറ്റും ശരിക്കും അത് അങ്ങനെയല്ലായിരുന്നെങ്കിൽ നിങ്ങളും വീട്ടിൽ ഒപ്പിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് അറിയില്ല എല്ലാം ജനങ്ങളല്ലേ ജനങ്ങളാണല്ലോ തീരുമാനിക്കണം കപ്പടിക്കട്ടെ അതാണ് എൻ്റെ ആഗ്രഹം കപ്പ് അടിക്കട്ടെ അതാണ് എൻ്റെ ആഗ്രഹം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് നാള് സ്വപ്നം കണ്ടതാണ് കപ്പ് അപ്പോൾ കപ്പ് അദ്ദേഹത്തിന് കിട്ടട്ടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അറിയില്ല ഇത് എന്താ സംഭവം ഞാൻ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു ശേഷം എപ്പിസോഡ്സ് ഒന്നും അങ്ങനെ കാണില്ല കുറച്ച് എപ്പിസോഡ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ ഏത്

എന്തോ രണ്ട് വീഴ്ചകൾ വന്നപ്പോൾ ലാലേട്ടം കൊടുത്തതല്ലേ അത് അത് നമുക്ക് അതിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ ഇല്ല കണ്ടിട്ടില്ല കാണട്ടെ വലിയ സന്തോഷം കാണട്ടെ അങ്ങനെ ആരോടും ഒരു മസ്താനിയുടെ മാത്രമല്ല ആരുടത്തും ഒരു നിർദ്ദേശവും കാര്യങ്ങളൊന്നുമില്ല ടാസ്ക് ഗെയിമിനുള്ളത് ഗെയിം കഴിഞ്ഞു പുറത്തിറങ്ങിയിട്ട് വീണ്ടും ആ ഗെയിമിനെ ചൊല്ലി അല്ലെങ്കിൽ അകത്ത് നടന്ന സംഭാഷണങ്ങളെ ചൊല്ലി പ്രതികരിക്കുക അല്ലെങ്കിൽ റിവഞ്ച് മനസ്സ് കൊണ്ട് നടക്കുക അതിലോട്ടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല സത്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇനിയും ചെയ്യാനായിട്ട് വലിയ സന്തോഷം ഇങ്ങനൊരു ഷോയിൽ പോകാൻ പറ്റി തന്നെ വലിയ സന്തോഷം ഇത്ര നാൾ നിൽക്കാൻ പറ്റി പിന്നെ കുറേ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ പറ്റി വലിയ സന്തോഷം ഓഡിയൻസ് ഒരുപാട് നല്ല ഓഡിയൻസ് നമുക്ക് വീണ്ടും നല്ല അല്ലെങ്കിൽ കുറച്ച് ഓഡിയൻസിന് കയറ്റിയാൽ ഒത്തിരി സന്തോഷം അത്രേ ഉള്ളൂ അപ്പോൾ ബിഗ് ബോസിന് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരിക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും ആയിട്ട് കാണുന്ന കാര്യം പിന്നെ അതിനെ ചൊല്ലി പിന്നെ അത് വലിയ വിഷയം ആക്കണ്ടെന്നുള്ളതാണ് ഇല്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്നോട് പറഞ്ഞിട്ടില്ല ഇല്ല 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 എല്ലാവർക്കും അവിടെ എല്ലാവർക്കും ഓൾമോസ്റ്റ് പി ആർ ഒക്കെ ഉണ്ടല്ലോ ഒരു പ്ലാനിങ്ങുമില്ല അന്ന് പോയതുപോലെ അന്ന് പോയിട്ട് പ്ലാൻ ചെയ്തില്ല അപ്പം ഒന്നുമില്ല ഒരു പ്ലാനിങ്ങുമില്ല ഹാപ്പി ആയിട്ട് പോവുക അതെ നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുക കുറച്ച് മൂന്ന് ദിവസമെങ്കിൽ മൂന്ന് ദിവസം അത് അടിപൊളിയാക്കുക എന്ന് മാത്രമേ ഉള്ളൂ അക്ബർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ കാണാൻ എക്സൈറ്റ്മെന്റ് എന്നെ ആയിരിക്കും നല്ലതര ഉറപ്പായിട്ട് എന്നെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്തായിരിക്കും മണ്ടത്തരം അങ്ങനെയൊന്നും ഇല്ല അതൊക്കെ ആണ് ഇല്ല ഇല്ല അതൊക്കെ ഫേക്കാണ് അതൊക്കെ ഫേക്കാണ് അങ്ങനെയൊന്നും ഇല്ല അങ്ങനെ ഒരു ടോക്കും ഇടയിൽ ഉണ്ടായിട്ടില്ല ഇല്ല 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 എനിക്ക് നിലവിൽ പിയാറില്ല പക്ഷെ ഞാനൊരു കുറച്ച് പ്രൊമോഷൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു രണ്ടു ആൾക്കാരെ കുറച്ച് പ്രൊമോഷൻസ് ഒക്കെ ഏൽപ്പിക്കുമല്ലോ അത് നമ്മുടെ സിനിമ ഇറങ്ങുമ്പോഴാണെങ്കിൽ എല്ലാ ഇപ്പോഴും പ്രൊമോഷൻസ് ഏർപ്പാടാക്കാറുണ്ട് അങ്ങനെ ഒരു കുറച്ച് പ്രൊമോഷൻസ് ചെയ്തു അങ്ങനെ ഒരു ഭയങ്കര ബിഗ് പരിപാടി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ുംറിക്കാൻ പറ്റുമോ അറിയില്ല അറിയില്ല ഞാൻ നിങ്ങൾക്കറിയില്ല ഞാൻ ഒരു അങ്ങനെ വലിയ ഐഡിയ ഇല്ല ഓട്ടം മറിക്കാൻ പറ്റുമോ അതിനെ കുറിച്ച് ഐഡിയ ഇല്ല ഇപ്പോൾ പോയിട്ട് പുറത്തിറങ്ങിയ ശേഷമാണ് ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു സത്യത്തിൽ വേറെ ഒന്നുമില്ല സർ ഇനി അതായത് ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞിട്ട് ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആണ് വരുന്നത് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പങ്കെടുത്ത കണ്ടസ്റ്റെൻറ്റ് കണ്ട മനസ്സിലാണ് ഇനി ഒരു ചാൻസ് ഒന്നും കഴിഞ്ഞാൽ പോകില്ല സിനിമയിലെ ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ പോകും ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പോല സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും കരിയറിൽ ബുദ്ധിമുട്ടുമുള്ളതല്ല എൻ്റെ ഒന്ന് രണ്ട് സിനിമകൾ ഇറങ്ങാനുണ്ടായിരുന്നു അപ്പോൾ അത് ഇറങ്ങാനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ആ ഗ്യാപ്പ് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല അപ്പം ഇതുപോലത്തെ നല്ലൊരു ചാനലിൽ നിന്ന് ഇങ്ങനൊരു അവസരം വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ അവരോട് പോകണമല്ലോ അത്രേ ഉള്ളൂ കാരണം സിനിമ അല്ലായപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണും ഞാനും സിനിമയ്ക്കൊപ്പം തന്നെ കാണും എൻ്റെ ജോലി അഭിനയമാണ് സിനിമയിൽ അപ്പോൾ അത് എന്നെ ഫോളോ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഷോയുടെ പുറകെ ഒരിക്കലും ഇനി പോകില്ല ഷോയിൽ വിളിച്ചാൽ സമയമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പോകും ബാക്കിയുള്ള സീസണിൽ വ്യത്യസ്തമായിട്ട് ഭയങ്കര കൺഫ്യൂഷനുള്ള ഒരു ആരാണ് നിങ്ങളുടെ ഒരു ടോപ്പ് ത്രീയിൽ വരാൻ പറ്റുന്ന ആരായിരിക്കും ടോപ്പ് ത്രീയിൽ ഇപ്പോൾ ഇപ്പോൾ ടോപ്പ് എനിക്കതിന് ഇപ്പോൾ ഓൾമോസ്റ്റ് അക്ബർ അക്ബർ അനീഷ് ചേട്ടൻ അനിമോൾ എല്ലാവരും നന്നായിട്ട് ഗെയിം ചെയ്യുന്ന ആൾക്കാരാണ് മൈൻഡിൽ മൈൻഡ് ഗെയിമും കൂടെ മൈൻഡ് ഗെയിമും കൂടെയാണ് അപ്പോൾ അവർക്കൊണ്ട് അവനാണ് അവർ ടോപ്പ് ഫ്രീയിലേക്ക് എത്തി നിൽക്കുന്നത് നിക്കുന്നത് അനുമോള് ഇതെന്താ സംഭവം അനുമോള് പാവമാണ് അനുമോള് നന്നായിട്ട് ടാസ്കുകൾ ചെയ്യുന്നുണ്ട് പക്ഷെ അനുമോള് പറയുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തത വരുന്നില്ല അന്ന് തോന്നി അങ്ങ് പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവണമെന്ന് എനിക്കറിയില്ല അപ്പോൾ അങ്ങനെ ഒരു എനിക്ക് അഗ്മരണത്തെ സംബന്ധിച്ച് എനിക്ക് അഗ്മർണ ക്ലിയർ ആയിട്ട് അറിയാമെന്നുള്ള ആളാണ് അങ്ങനെ അങ്ങനെയൊന്നും ഇത്രയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആരോപണങ്ങൾ കുറച്ചെങ്കിലും സത്യസന്ധത ഉണ്ടാവണം എന്നുള്ളൊരു മിനിമം നമ്മളത് കീപ്പ് ചെയ്യണമല്ലോ അത്രേ ഉള്ളൂ പിന്നെ ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ വിമൺ കാർഡ് ഇറക്കിയിട്ടുള്ളത് അവിടെ വിമൺ കാർഡ് അതായത് ഒരുമിച്ച് ഗെയിം കളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ആണിങ്ങൾക്കും അപ്പൊ തന്നെ തൊട്ടു കഴിഞ്ഞ ദിവസങ്ങളൊന്നും ഇങ്ങനെ അത്ര മോശപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് സെലക്ഷൻ നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു പിന്നെ ഇങ്ങനെ ആരോപണം ചുമ്മാ ഗെയിമിന്റെ ഭാഗമാണ് ബാക്കി ഒരു കണ്ടസ്റ്റൻസ് മോശമല്ല നല്ല ആയിരുന്നു കാരണം എന്താ എന്താണെങ്കിൽ നമുക്കവിടെ കരച്ചിലും ചിരിയൊക്കെ പിടിച്ചു കൊടുക്കാൻ പറഞ്ഞ കാര്യമല്ലോ കര വരുമ്പോൾ കരയട്ടെ ചിരിക്കുമ്പോൾ ചിരിക്കട്ടെ അത് മറ്റുള്ളവർക്ക് എന്താ കഴിഞ്ഞു ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് പോയിരുന്നു കറിയാൻ പറ്റില്ലല്ലോ അവിടെ എല്ലാവർക്കും ക്യാമറയില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ വെറും വെറും നടിയാണ് നടി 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 ഞാൻ അങ്ങനെ അങ്ങനെ അതെ അപ്പോൾ പറഞ്ഞിട്ട് കളിയാക്കുന്ന ഞാൻ കളിയാക്കിയിട്ടില്ല അങ്ങനെ പറഞ്ഞ് കളിയാക്കിയിട്ടില്ല നിങ്ങൾ അഭിനയിക്കേണ്ട ഒരുപാട് അഭിനയിക്കല്ലേ സീൻസ് റിയറായിട്ട് നില്ന്നു മാത്രമേ പറഞ്ഞുള്ളൂ അത് വേറൊന്നും കളിയാക്കിയിട്ടത്തില്ല വെറുതെ കറക്റ്റ് തിരിക്കണ്ടല്ലേ അളിയ വെറുതെ മാനുക്കുലേറ്റ് ചെയ്യല്ലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല പറയാത്ത കാര്യങ്ങൾ ഞാൻ മാനുക്കുലേറ്റ് ചെയ്യലേ പ്ലീസ് അപ്പോൾ എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഉദ്യോഗസ്ഥർ തിരിച്ച് പോവുകയാണ് വലിയ സന്തോഷം ആ പ്ലാറ്റ്ഫോമിൽ ഒന്നും കൂടി എത്താൻ പറ്റുകയാണ് പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഒരുമിച്ച് കാണാൻ പറ്റും കുറച്ച് ദിവസേ ഉള്ളൂ എന്നാൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു സിഗ്നേച്ചർ എന്താണോ അത് സൈൻ ചെയ്തിരിക്കുമോ അവിടെ അതിന് മാറ്റമില്ല ഗംഭീരമായിട്ടൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഒരുപാട് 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 നല്ല ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരുപാട് നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കിട്ടി ഒരുപാട് ഇപ്പോൾ ബ്രാൻഡുകളുടെ ഒരുപാട് ആഡും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേ പരിപാടികൾ ഓണായി പിന്നെ എനിക്ക് വലിയ സന്തോഷം എവിടെ ചെന്നാലും നമ്മൾ ആൾക്കാർക്ക് മോനെ ബിഗ് ബോസ് എന്ന് കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് ഫ്ലൈറ്റ് വാറായെന്ന് വിളിച്ച് പറയുന്നത് താങ്ക് യു